അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 49-ാം ചരിത്രത്തിലേക്ക് ഭാഗത്തിലേക്ക് സ്വാഗതം. എവിടെയാണ് കഥ വെച്ചത്? തറാബൽസിൻ്റെ നേതൃത്വത്തിലുള്ള ഹെർക്കലിൻ്റെ ചക്രവർത്തിയുടെ പട്ടാളം മഹാനായ ജാഫർ ബിൻ അബി താലിബിൻ്റെ സഹോദരൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനസ് റളിയല്ലാഹു തആലാന്റെ മകൻ അബ്ദുള്ള യദാ അമ്പെയ്തുകൊണ്ട് അമ്പ് വരുന്നത് പോലെ അതിവേഗത്തിൽ ക്ഷണത്തിൽ അവിടെ പറന്നെത്തുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ പറന്നെത്തി മഹാനായ അബൂബൈദ റളിയല്ലാഹു തആലാനുവിൽ കാര്യം ധരിപ്പിക്കുകയാണ്. അസ്ഹാബരിൽ രക്ഷ കൊടുപ്പീൻ, അബുൽ ഖുദ്ദുസിലെ കഷ്ടത കേൾപ്പീൻ, ജഅഫർ മകൻ അബ്ദുള്ളയുണ്ട്, ചൊരക്കാടൽ നീന്തി അതുമുണ്ട്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല മകൻ അബ്ദുള്ള യദാ അമ്പെയ്ത്ത് വേഗത്തിൽ അതാ വേഗം മഹാനായ അബൂബൈദ റളിയല്ലാഹു തആലാനോട് കാര്യം പറയുകയാണ്. കാര്യം ആകെ പ്രശ്നമായിരിക്കുന്നു. അവിടെ ശക്തമായ തറാബിൽസിൻ്റെ സൈന്യം നേതൃത്വത്തിലുള്ള സൈന്യം സഹാബത്തിനെ വളഞ്ഞിരിക്കുന്നു. ഉടനെ തന്നെ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു എവിടെയാണ് ഖാലിദ് തങ്ങൾ എവിടെയാണ്? ഉടൻ ഖാലിദ് തങ്ങൾ വിളിച്ചേ, ഇടറുന്ന സ്വരത്തിലുരച്ചേ, ബഹുമാന്യരെ പോകുക വേഗം, ഫലമോടെ കയറുക ശോകം, ചുടുചോര തിളച്ചതിവേഗം, ഛഠടാ പുറപ്പെട്ടു വ്യാഘ്രം. ഉടനെ തന്നെ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല പന്തിയില്ലാത്ത വാർത്തയാണ് കേട്ടത്. ഉടനെ തന്നെ മഹാനായ ഖാലിദ് ബിൻ വലീദിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഖാലിദേ വേഗം അവിടേക്ക് പറന്നെത്തണം ഖാലിദേ, അബ്ദുൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന സ്ഥലത്താകെ പ്രശ്നമായിരിക്കുന്ന സഹാബ ഉടനെ പറന്നെത്തു എന്ന് ഈ വാക്കങ്ങോട്ട് കേൾക്കേണ്ട താമസം മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു അതോ വാക്ക് പറഞ്ഞപ്പോൾ മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല അൻഹും ദിറാറും അതാ കുതിരപ്പുറത്ത് കയറി ശക്തമായി തൻ്റെ കുതിരകൾ അടിച്ച് പായിച്ച് അബുൽ ഖുദ്ദൂസി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അസ്ഹാബികൾ മിന്നൊളി പോലെ അബ്ദുൽ ഖുദ്ദൂസിലടുക്കുന്നു ഹാലേ, അക്കാഴ്ച നല്ലർക്കുകിലാരും അപ്പോൾ മൃതരായവൻ തീരും, കല്ലും മല ഭൂമിയതെല്ലാം പുല്ലാക്കി മറിച്ചിടും കാലം കോലം. അബുൽ കുബൂസിലെത്തിയ കാഴ്ച കണ്ടപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല ഞെട്ടിത്തരിക്കുന്ന കാഴ്ചയാണ്. തറാബിൽസിന്റെ പട്ടാളം സഹാബത്തിനെ വളഞ്ഞാക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരോട് ജീവൻ മരണ പോരാട്ടം സഹാബത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും എന്താണ് സംഭവിക്കുന്നത്? തകൃതം ഭിന്നത്തി കളി നീളം തിമൃതൈ പട ഖാലിദിൻ താളം നീളം പല അടവും നിറാറും ഓളം മസ്ഹാബി അഖിലോരും വളഞ്ഞുള്ളൊരു ശത്രു സമൂഹം വീഴുന്ന ഭീകരവ്യൂഹം അരിയുന്നു നിറാറുടൻ പല്ലും അതിയായി കടിച്ച് അവർ തെല്ലും. ഖാലിദൊലി കൈകളെ നിർത്തി ഗഡുക കളി തല്ല് നടത്തി കണ്ണുഗ്രതയോടെ മിഴിച്ച് കോപം മുഖത്താകെ തിളച്ച്. അങ്ങനെ മഹാനായ ഖാലിദും ലിറാർ റളിയല്ലാഹു തആല അൻഹു അബ്ദുൽ ഖുദ്ദൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് ശക്തമായ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ നമുക്കങ്ങനെ പ്രതിപാദിക്കാം.